Shri PV Anvar telephone ലൈനിൽ. ശ്രീ PV Anvar, police അറസ്റ്റിലേക്കാണോ?
അതെ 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 അതെ, വളരെ വിശാലമായ അറസ്റ്റിലേക്കാ. മലപ്പുറം ജില്ലയിലെ പോലീസുകാർ മുഴുവൻ ഇവിടെ ഉണ്ട്. സകല DYSPമാര്, CIമാര്.
താങ്കളെ പിന്തുണയ്ക്കുന്നവരെല്ലാം വീട്ടിലുണ്ടല്ലോ.
ദാവൂദ് ഇബ്രാഹിമിനെയും വീരപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലോ എന്താ നടക്കാറുള്ളത്.
താങ്കളെ പിന്തുണയ്ക്കുന്ന ആളുകളെല്ലാം വീടിന് ചുറ്റുമുണ്ടല്ലോ. ഒരു സംഘർഷാവസ്ഥ ഒഴിവാകുമോ അതോ പ്രശ്നമുണ്ടോ?
ഒരു സംഘർഷാവസ്ഥയില്ല. നമ്മൾ നിയമത്തിന് വിധേയമായി നിൽക്കും. ഒരു സംഘർഷാവസ്ഥക്കുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കില്ല. ഒരു MLAക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ലെങ്കിൽ ഇന്നിപ്പോ എന്തിനാ സമരം ഉണ്ടായത്? ഒരു മണി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവ് എന്റെ മണ്ഡലത്തിൽ ഇന്നലെ വൈകുന്നേരം ആന ചവിട്ടിക്കൊന്നത്. ഇന്ന് ഉച്ചക്ക് 11 മണിയായിട്ടും പോസ്റ്റ്മോർട്ടം പോലും നടത്തിയിട്ടില്ല. 15 മണിക്കൂറാണ് ആ ബോഡി അവിടെ കൊണ്ടുവന്ന് മോർച്ചറിയിലിട്ടത്. ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. 9 ദിവസങ്ങൾക്ക് 6 മരണ കേരളത്തിലുണ്ടായത് ആന ചവിട്ടിയിട്ട്.
അതെ,
ഒരു പ്രതിഷേധം വേണ്ടേ? അപ്പൊ അതും പാടില്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ പിണറായി വിജയനും ശശിയും അവരുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഗൂഢാലോചന. ഞാൻ പലതും വിളിച്ചു പറഞ്ഞതാണല്ലോ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
അല്ല, അന്ന് മുതൽ താങ്കൾ ഈ ഒരു എതിർ നിലപാടുമായി പുറത്തു വന്നത് മുതൽ ഓങ്ങിയിരുന്നത് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ഉപയോഗപ്പെടുത്തുന്നു എന്നാണോ കണക്കാക്കുന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവസരം അവർ ഉപയോഗിക്കുന്നു. ഞാൻ അന്ന് പറഞ്ഞത് ഈ ജില്ലയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ന്യൂനപക്ഷങ്ങൾക്കെതിരെ സുജിത് ദാസും അജിത് കുമാറും നടത്തിയ ഗൂഢാലോചനയും അതിന്റെ ഫലമായി സംസ്ഥാനത്തെ അല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയാക്കി ജില്ലയെ മാറ്റിയവര്, അതിനെതിരെയാ പറഞ്ഞത്. സുജിത് ദാസിന്റെയും അജിത് കുമാറിന്റെയും സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, റിദാൻ ബാസൽ കേസിനെ കുറിച്ചാണ് പറഞ്ഞത്, മാമിയുടെ തിരോധാനത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഈ മലയോര കർഷകർക്ക് വേണ്ടിയിട്ടാ. അവരുമായി ബന്ധപ്പെട്ട പുതിയ നിയമ ഭേദഗതിയാണ് അസംബ്ലിയിൽ വരാൻ പോകുന്നത്. വന്യമൃഗശല്യം കൊണ്ട് ജീവിക്കാൻ മലയോര മേഖലയിൽ 1,30,00,000 സാധ്യമല്ല. അവിടത്തേക്കാണ് അമിതാധികാരം ഫോറസ്റ്റിന് കൊടുക്കുന്നത്. സാധാരണ മലയോര മേഖലയിലെ സമരങ്ങൾ നയിക്കാറുള്ളത് ബഹുമാനപ്പെട്ട ബിഷപ്പുമാരാണ്. ഇന്ന് അവർക്ക് അതിനുള്ള നിവൃത്തിയില്ലാതെ അവർ ഭീഷണിയുടെ മുൾമുനയിലാണ്. കേന്ദ്ര ഏജൻസികൾ, സംസ്ഥാന പോലീസ്, അവരും നിസ്സഹായരായി നിൽക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, മലയോര കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു സമരം നയിച്ചാൽ അതിനും പാടില്ലെങ്കിൽ പിന്നെ ഇനി എന്ത് ജനാധിപത്യം? ഒരു MLA ഇങ്ങനെ പിടിച്ച് പാതിരാത്രിയിൽ ഒരു ഗുണ്ടയെ കൊണ്ടുപോകാൻ ധൈര്യം കാണിക്കുന്ന ഗവൺമെന്റ് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കാണട്ടെ എന്ന്. ഇതാണ് സ്ഥിതിയെങ്കിൽ നാളെ ആരാണ് ഇവിടെ സംസാരിക്കാനുണ്ടാവുക?
ഇപ്പൊ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അങ്ങേ കാണാൻ വന്നത്? അവരെന്താണ് സംസാരിച്ചത്? അറസ്റ്റിന് വഴങ്ങണം അങ്ങനെ ഒരു നിലപാടാണ് എടുത്തത്?
അത് എൻ്റെ അടുത്ത് സംസാരിച്ച DYSP ആണ്.
എന്തോ
സംസാരിച്ചത് ഒരു DYSP ആണ്. പലരും ഉണ്ട്, മറ്റും നിറയുണ്ട്, റോഡ് നിറയുണ്ട് പോലീസ്.
അവരിപ്പോ പറഞ്ഞിരിക്കുന്ന ഉടനെ അറസ്റ്റിനോട് സഹകരിച്ച് അവർ തങ്ങൾക്കൊപ്പം വരണമെന്നാണോ?
തീർച്ചയായിട്ടും അവര് അറസ്റ്റ് മെമ്മോ റെഡിയാക്കാണ്.
ആഹാ,
അത് കിട്ടിക്കഴിഞ്ഞാൽ അറസ്റ്റ് വരിക്കും, ജയിലിൽ പോകും, അത്രേ ഉള്ളൂ.
നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു നിയമസാമാജികനല്ലേ, നിയമത്തിന് വഴങ്ങണല്ലോ. ഞാൻ ഒളിച്ചു കളിക്കാനും മുൻകൂർ ജാമ്യം എടുക്കാനൊന്നും ഞാൻ പരിശ്രമിക്കുന്നില്ല. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ നല്ല വിശ്വാസമുണ്ട്, അവർക്കൊക്കെ ഇത് മനസ്സിലാവുമല്ലോ.
അല്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത് താങ്കളിലേക്കുള്ളൊരു വഴിയായി മാറും എന്ന് ഉറപ്പിച്ചിരുന്നോ?
കോടതിയിലെത്തട്ടെ.
ഈ DFO office അടിച്ചു തകർക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ഇതാണെന്ന് താങ്കൾക്കും ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളതാണല്ലോ.
അല്ല, ഞാൻ ഇതിന്റെ മുമ്പ് തന്നെ ഇത് പ്രതീക്ഷ നടക്കുന്നത് ഏത് നിമിഷവും ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഒന്നല്ലെങ്കിൽ ഒന്ന് കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്ത 10ഓ 16ഓ കേസിന്റെ പേരിൽ കിടക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നാളെ ചാക്ക് കെട്ടി കോടതിയിൽ കൊണ്ടുവരും, ഉറപ്പല്ലേ? അപ്പൊ ഒരു 4 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ചിലപ്പോൾ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റിയെന്ന് വരില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അവിടെ കൃത്യമായ ഗൂഢാലോചനയാണ്. നടക്കട്ടെ എന്ന്.
ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തുമൊക്കെ താങ്കൾ സർക്കാരിനെതിരെയും CPM-നെതിരെയും ഒക്കെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നല്ലോ. അതിനുശേഷം കുറച്ച് മറ്റ് വിവാദങ്ങൾ വിഷയമുണ്ടായിട്ടില്ല, മറ്റ് പല കാര്യങ്ങളും ചർച്ചയിലായി നിൽക്കുന്നു.
ആ.
ഇപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഏത് നിലയ്ക്ക് താങ്കൾക്ക് ചർച്ചകൾ കൊണ്ടുപോകാൻ ഉപകരിക്കുമെന്നാണ് കരുതുന്നത്? ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും വന്യജീവി ആക്രമണ സംഭവങ്ങൾ കുറച്ചുകൂടി ജനശ്രദ്ധയിലേക്ക് വരാൻ ഉപകരിക്കുമോ?
പക്ഷേ PV Anvar police arrest ചെയ്യും.
ശരി ശരി. ശ്രീ PV Anwar അദ്ദേഹം ടെലിഫോൺ ലൈനിൽ സംസാരിക്കുകയായിരുന്നു. പോലീസ് അറസ്റ്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു. അതിനുശേഷം അവർ പറയുന്ന പോലെ അനുസരിക്കും. താനൊരു നിയമസാമാജികനാണ്, നിയമം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും, അറസ്റ്റ് ചെയ്യട്ടെ, ജയിലിൽ പോകട്ടെ എന്നതാണ്. തനിക്ക് മറ്റൊന്നും ഇതിൽ ആ രീതിയിലുള്ള ഒരു എതിർപ്പിന്റെ സ്വരമില്ല. നിയമത്തിന്റെ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോകട്ടെ. പക്ഷെ താൻ ഉന്നയിച്ച വിഷയങ്ങൾ അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസവും ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം തന്നെ വേണ്ട സമയത്ത് നടക്കാതെ വരുന്നു. ആരും അക്കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാതെ വരുന്നു. അങ്ങനെയാണ് അതൊരു പ്രതിഷേധമായി മാറുന്നതും DFO office അടിച്ചു തകർക്കുകയും ഉണ്ടായത് എന്നാണ് PV Anwar പറയുന്നത്. ഒപ്പം ഇങ്ങനെയൊരു ഇതല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ തനിക്കെതിരെ പോലീസ് നടപടികളടക്കം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ തനിക്ക് ഉറപ്പുള്ളതായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്.